കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമായി നാൽപ്പത് മണിക്കൂർ വാഷ്റൂമിൽ പോകാനും ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ടി. അമേരിക്ക നാടുകടത്തിയ പഞ്ചാബ് ഗുരുദാസ്പൂർ സ്വദേശിയായ മുപ്പത്തിയാറുകാരനായ ജസ്പാൽ സിംഗാണ് തന്റെ ദുരനുഭവം പങ്കുവച്ചത്. ജസ്പാലിനെ പോലെ അമേരിക്ക നാടുകടത്തിയ നൂറ്റിനാല് ഇന്ത്യക്കാരുമായി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അമൃത്സറിൽ വിമാനം പറന്നിറങ്ങിയത്. അമൃത്സറിലെത്തിയ ശേഷമാണ് വിലങ്ങഴിച്ചതെന്ന് ജസ്പാൽ പറയുന്നു. ഇന്ത്യയിലേക്കാണ് കൊണ്ടുവരുന്നതെന്ന കാര്യം പോലും ആദ്യം അറിയില്ലായിരുന്നു. മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുകയാണെന്നാണ് കരുതിയത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇന്ത്യയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞത്, ജസ്പാൽ സിംഗ് വ്യക്തമാക്കി. അമേരിക്കയിലേക്ക് നിയമപരമായി കടക്കാനാണ് താൻ ശ്രമിച്ചിരുന്നതെന്നും ട്രാവൽ ഏജന്റ് ചതിക്കുകയായിരുന്നുവെന്നും ഇയാൾ അവകാശപ്പെടുന്നു. അമേരിക്ക തിരിച്ചയച്ച മറ്റൊരു വ്യക്തി Harvinder Singh Qatar, Brazil, Peru, Colombia, Panama, Nicaragua, Mexico എന്നിവിടങ്ങളിലൂടെയെല്ലാം സഞ്ചരിച്ചാണ് അമേരിക്കയിലെത്തിയത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള നാൽപ്പത് മണിക്കൂർ യാത്രയെ നരകതുല്യമെന്നാണ് ഹർവിന്ദർ ഓർത്തെടുക്കുന്നത്. നാൽപ്പത് മണിക്കൂർ ശരിയായി ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ല. കൈവിലങ്ങോടെ ഭക്ഷണം കഴിക്കാൻ അവർ ഞങ്ങളെ നിർബന്ധിതരാക്കി. അഴിച്ചുമാറ്റാനുള്ള അപേക്ഷകൾ ചെവിക്കൊണ്ടില്ല. ശാരീരികമായി മാത്രമല്ല മാനസികമായും തളർത്തുന്ന യാത്രയായിരുന്നു അത്, ഹർവിന്ദർ പറയുന്നു. ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടഞ്ചോടെയാണ് അമേരിക്കൻ സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങിയത്. സി സെവൻറ്റീൻ യു എസ് സൈനിക ട്രാൻസ്പോർട്ട് വിമാനത്തിലാണ് നാടുകടത്തൽ. മെക്സിക്കോ അതിർത്തി വഴി അമേരിക്കയിലേക്ക് എത്തിയവരെയാണ് പിടികൂടി തിരിച്ചയച്ചതെന്ന് പഞ്ചാബ് സർക്കാർ സ്ഥിരീകരിച്ചു. സാൻ ഡീഗോ മെറീൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട പരിമിത സൗകര്യങ്ങളുള്ള സൈനിക വിമാനത്തിൽ നാൽപ്പത് മണിക്കൂർ യാത്ര ചെയ്ത ശേഷമാണ് അവർ അമൃത്സറിൽ ഇറങ്ങിയത്. ഇന്നലെ ഇന്ത്യയിലെത്തിച്ച നൂറ്റിനാല് പേരിൽ മുപ്പത്തിമൂന്ന് പേർ ഹരിയാനയിൽ നിന്നുള്ളവരാണ്. മുപ്പത്തിമൂന്ന് പേർ ഗുജറാത്തിൽ നിന്നും മുപ്പത് പേർ പഞ്ചാബിൽ നിന്നും, മറ്റുള്ളവർ മഹാരാഷ്ട്രയിൽ നിന്ന്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായ ശേഷം അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടി കർശനമാക്കിയതിന്റെ ഭാഗമായാണ് ഇന്ത്യക്കാരെ തിരിച്ചയച്ചത്. ഇന്ത്യക്കാരെ നാടുകടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ യു എസ് ബോർഡർ പട്രോൾ മേധാവി മൈക്കിൾ ഡബ്ല്യു ബാങ്ക്സ് തന്നെ എക്സിലൂടെ പുറത്തുവിട്ടു.
നിയമം ലംഘിച്ച ഏലിയനുകളെ ഇന്ത്യയിലേക്ക് നാടുകടത്തിയെന്നാണ് മൈക്കിൾ ഡബ്ല്യു ബാങ്ക്സിന്റെ കുറിപ്പ്. നിങ്ങൾ നിയമം ലംഘിച്ചാൽ നിങ്ങളെയും പുറത്താക്കുമെന്ന് മുന്നറിയിപ്പ്. അതേസമയം കാലിൽ ചങ്ങലയും വിലങ്ങുമായി കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്ന വിമർശനം ശക്തമാണ്. വിഷയം ഇന്ത്യയിൽ ഭരണപ്രതിപക്ഷ പോരിനും വഴി തുറന്നിരിക്കുകയാണ്. ഇന്ത്യക്കാർ തലകുനിച്ച നിമിഷമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എന്തുകൊണ്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത് അനുവദിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി. മനുഷ്യരോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? കുടിയേറ്റക്കാരെ തിരികെ എത്തിക്കാൻ സ്വന്തം വിമാനം അയച്ചുകൂടായിരുന്നോ എന്നും പ്രിയങ്കയുടെ ചോദ്യം. അമേരിക്കൻ സൈനിക വിമാനം എങ്ങനെയാണ് ഇന്ത്യൻ മണ്ണിൽ പറന്നിറങ്ങിയതെന്നും ചോദ്യമുയരുന്നുണ്ട്. പ്രതിപക്ഷം വിഷയം ലോക്സഭയിലും ഉന്നയിച്ചതോടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മറുപടിയുമായി എത്തി. കൈവിലങ്ങണിയിക്കുന്നത് യു എസ് നയമാണെന്നും ആദ്യമായല്ല ഇന്ത്യക്കാരെ ഈ വിധം തിരികെ അയക്കുന്നതെന്നും എസ് ജയശങ്കർ പറഞ്ഞു. മനുഷ്യാവകാശ ലംഘനമുണ്ടായിട്ടുണ്ടെങ്കിൽ അമേരിക്കയെ അക്കാര്യം അറിയിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.